ഏവർക്കും ജിഷ ലേണിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലി കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. നോക്കാം. സി ആർ രാജഗോപാലൻ എഴുത്തുകാരനും ഫോക്ലോർ ഗവേഷകനും തൃശൂർ ശ്രീ കേരളവർമ്മ കോളേജിലും കേരള സർവകലാശാലയിലും അധ്യാപകനായിരുന്ന നാട്ടറിവ് പഠനത്തിൽ നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. ഗോത്ര കലാവടിവുകൾ, ദേശസൗന്ദര്യബോധം, മുടിയേറ്റ്, നാടോടി നേരരങ്ങ്, കാവേറ്റം, നാടൻ കലാപഠനങ്ങൾ, ഫോക്ലോർ സിദ്ധാന്തങ്ങൾ, തണ്ണീർ പന്തൽ, ഞാറ്റുവേലയ്ക്ക് മുട്ടുകുത്തണ്ട, കൃഷിഗീതയും ഭക്ഷ്യസുരക്ഷയും തുടങ്ങി യുവ തുടങ്ങിയവ കൃതികൾ. ഓക്കെ, ഇനി ഡി സി ബുക്കിൻ്റെ നാട്ടറിവുകൾ എന്ന പുസ്തക പരമ്പരയുടെ എഡിറ്ററായിരുന്നു. കേരള ഫ്ലോ ഫോക്ലോർ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ഇനി പാഠപുസ്തകത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ചർച്ച ചെയ്യാം, കണ്ടെത്താം. പാഠഭാഗം വായിച്ച് കണ്ടെത്തിയ സവിശേഷതകൾ ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. സൂചനകൾ: എന്താണ് കുമ്മാട്ടിക്കളി? കുമ്മാട്ടിക്കളിയുടെ വേഷ സംവിധാ വേഷ സവിശേഷതകൾ എന്തെല്ലാം? കുമ്മാട്ടിക്കളിയുടെ ആഘോഷ രീതി എങ്ങനെയുള്ളതാണ്? നോക്കാം. എന്താണ് കുമ്മാട്ടിക്കളി? തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് ആർപ്പ് വിളിച്ച് വില്ലു കെട്ടി വീടുകൾ തോറും കയറിയിറങ്ങി കുട്ടികളും ചെറുപ്പക്കാരും അവതരിപ്പിക്കുന്ന നാടോടി കലയാണ് ദേശക്കുമ്മാട്ടി. അനുഷ്ഠാനാംശം കുറഞ്ഞ പ്രാദേശിക കലാരൂപമാണിത്. ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും നായന്മാർ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ പ്രദേശത്തെ എല്ലാ ജാതിക്കാരും പങ്കെടുക്കുന്ന ദേശീയോത്സവമായി കുമ്മാട്ടി മാറിയിരിക്കുന്നു. അടുത്തത് കുമ്മാട്ടിക്കളിയുടെ വേഷ സവിശേഷതകൾ എന്തെല്ലാം? മാറുകണക്കിന് നീളത്തിൽ മെടഞ്ഞ പുല്ല് കാലിൽ നിന്ന് മുകളിലേക്ക് കെട്ടുന്നു. കാലിലും കയ്യിലും മൂന്ന് കെട്ട്, മാറിലും ചുമലിലും അരയിലും ഓരോ കെട്ട് എന്നാണ് കണക്ക്. വ്യക്തിയെ അറിയാതിരിക്കാൻ തലയിൽ മുണ്ട് കെട്ടി അനുഷ്ഠാനപരമായി മുഖാവരണം വെക്കുന്നു. ദൈവാധീനത്തിനു വേണ്ടി ആദ്യം ഹനുമാന്റെയോ കൃഷ്ണന്റെയോ മുഖാവരണമാണ് കെട്ടുക. പന്നിക്ക് വാഴപ്പച്ചയാണ് വാഴ വാഴച്ചപ്പാണ് വേഷം. ഓക്കെ, ഇനി അടുത്തത് കുമ്മാട്ടിക്കളിയുടെ ആഘോഷ രീതി എങ്ങനെയുള്ളതാണ്? കുമ്മാട്ടി കെട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും ആർപ്പ് വിളിച്ച് അടുത്തുള്ള ആരാധനാലയത്തിൽ പോയി നാളികേരം ഉടയ്ക്കുന്നു. കിഴക്കും പാട്ടുകര കുമ്മാട്ടി സംഘം പനക്കുംപുള്ളി ശിവക്ഷേത്രത്തിലും ഊരകം കുമ്മാട്ടി അമ്മത്തിരുവടിയുടെ ക്ഷേത്രത്തിലും നമിച്ചുകൊണ്ടാണ് കളി ആരംഭിക്കുന്നത്. ഓരോ സംഘത്തിനും അഞ്ചോ ആറോ കുമ്മാട്ടികളും സംഘനേതാവായി തള്ളയും ഉണ്ടാകും. നാലഞ്ചോ പാട്ടുകാരും ഏകതാളത്തിൽ കൊട്ടുന്ന രണ്ടോ മൂന്നോ വില്ലുകൊട്ടുകാരും ചേർന്നതാണ് ദേശക്കുമ്മാട്ടി. വിശകലനം ചെയ്യാം, കുറിപ്പ് തയ്യാറാക്കാം. കാർഷികോത്സവങ്ങളും നാട്ടുത്സവങ്ങളും ജനമൈത്രി നിലനിർത്താൻ സഹായിക്കുന്നതെങ്ങനെ? പാഠഭാഗവും മറ്റു സന്ദർഭങ്ങളും വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. ആദ്യകാലത്ത് മനകളിലും തറവാടുകളിലും അവതരിപ്പിച്ചിരുന്ന കുമ്മാട്ടി ഇതാണ് കുമ്മാട്ടി. എന്നാൽ ഇന്ന് ജാതി മത ഭേദമന്യേ എല്ലാവരും പങ്കെടുക്കുന്ന കൂട്ടായ്മയുടെ ദേശീയോത്സവമായി കുമ്മാട്ടി മാറിയിട്ടുണ്ട്. നാടോടി കലകളും ഉത്സവങ്ങളും എല്ലാം കൂട്ടായ്മകളാണ്, ആഘോഷമാണ്. ജാതിക്കും മതമൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും എല്ലാ അതിർവരമ്പുകളും ഇല്ലാതാക്കുകയും ചെയ്യുന്നു. നാം ഒന്നാണ് എന്ന സന്ദേശമാണ് ഈ കലകൾ നൽകുന്നത്.
കാർഷിക സമൃദ്ധിയുടെയും ഗ്രാമീണ സംസ്കാര തനിമയുടെയും വിളിച്ചോതുന്ന നാടോടി കഥകൾ നമ്മെ ഓർ ഒരുമിപ്പിക്കുന്നു. ഇനി കാർഷികോത്സവം നമ്മുടെ നാട്ടിലുമുണ്ട് അല്ലേ? കാർഷികോത്സവവും നാട്ടുത്സവങ്ങളും കാളവേല, വിഷു, ഓണം. നാട്ടിലെ കർഷകരും കൂടി സഹായത്തോടെ സ്കൂളിലൊരു കാർഷികോത്സവം നാട്ടുത്സവം സംഘടിപ്പിക്കുക. കാർഷികോത്സവത്തിൻ്റെ നാട്ടുത്സവത്തിൻ്റെ പ്രചരണത്തിന് നോട്ടീസ്, കാര്യപരിപാടി, പോസ്റ്റർ, ബാനർ എന്നിവ തയ്യാറാക്കാമല്ലോ. ഇവ ഡിജി ഡിജിറ്റലായും തയ്യാറാക്കാം. അപ്പം അതവിടെ തന്നിട്ടുണ്ട്. നോട്ടീസ് മാതൃകയാണ് അവിടെ തന്നിരിക്കുന്നത്, നോക്കാം. അതുപോലെ നിങ്ങൾ വേറൊരു നോട്ടീസ് ഉണ്ടാക്കുക, ഇതൊരു മാതൃക മാത്രമാണ്. ഇനി പോസ്റ്റർ തന്നിട്ടുണ്ട്, അത് നോക്കാം. ഓക്കെ, ഇനി വിവരണം വിവരണം തയ്യാറാക്കാം. നിങ്ങൾ കണ്ട കാർഷികോത്സവം, നാട്ടുത്സവം എന്നിവയെ അടിസ്ഥാനമാക്കി ഒരു വിവരണം തയ്യാറാക്കുക. അപ്പോൾ ആഗസ്റ്റ് ഞാൻ ഈ ഈ പോസ്റ്ററിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ വിവരണം എഴുതിയിരിക്കുന്നത്. ആഗസ്റ്റ് പന്ത്രണ്ട് പതിമൂന്ന് തീയതികളിൽ നടന്ന കരുമാലൂർ കാർഷിക കാർഷികോത്സവം പത്മശ്രീ പുരസ്കാര ജേതാവായ കർഷകൻ ചെറുവയൽ രാമനാണ് ഉദ്ഘാടനം ചെയ്തത്. തെയ്യം, കുമ്മാട്ടി, പണ്ടത്തെ കാർഷികോത്സവം കൊട്ടിയവർ തുടങ്ങി വേഷങ്ങൾ അണിനിരക്കുന്ന ഘോഷയാത്രയോടെയായിരുന്നു തുടക്കം. കാർഷികോത്സവത്തോടനുബന്ധിച്ച് നടന്ന ഭക്ഷ്യമേളയിൽ വിവിധ നാടൻ വിഭവങ്ങളുണ്ടായിരുന്നു. കപ്പപ്പുട്ട്, പനങ്കുറുക്ക്, വനം വഴ വഴനയപ്പഴം, ഈന്ത ഈത്തങ്ങാപ്പുട്ട്, കാച്ചിൽ പുഴുങ്ങിയത്, ചേമ്പ് പുഴുങ്ങിയത് തുടങ്ങിയവയെല്ലാം സ്റ്റാളിൽ ലഭ്യമായിരുന്നു. പിന്നെ അമ്മാനാട്ടം, തുമ്പിതുള്ളൽ തുടങ്ങിയ നാടൻ കലാരൂപങ്ങളും കാർഷികോത്സവത്തോടനുബന്ധിച്ച് അവതരിപ്പിച്ചിരുന്നു. കലാകാരന്മാർ കരുമാലൂർ ഗ്രാമവാസികൾ തന്നെയായിരുന്നു. ഇനി ഡോക്യുമെൻ്ററി തയ്യാറാക്കാം. നമ്മുടെ നോക്കാം, നമ്മുടെ നാട്ടിലെ ആഘോഷങ്ങളും അനുബന്ധ അനുബന്ധ വിവരങ്ങളും ഉൾപ്പെടുത്തി ഡോക്യുമെൻ്ററി തയ്യാറാക്കാം. അനുയോജ്യമായ ശബ്ദ വിവരണം കൂടി ഉൾപ്പെടുത്തുമല്ലോ. ഡോക്യുമെൻ്ററി തയ്യാറാക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ഏത് കലാരൂപമാണോ ആ കലാരൂപത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന സ്ക്രിപ്റ്റ് തയ്യാറാക്കണം ആദ്യം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം? കലാകാരന്മാരുമായി ഇൻ്റർവ്യൂ ചെയ്യുക. പിന്നെ കലാരൂപത്തിൻ്റെ ഐതിഹ്യം തുടങ്ങിയ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. പിന്നെ ദൃശ്യമാണ്, സോറി തിരുത്തണം, ദൃശ്യങ്ങൾ പിന്നെ തീരുമാനിച്ച് ഷൂട്ട് ചെയ്യണം. ഓക്കെ, വീഡിയോ എഡിറ്റിംഗ് ചെയ്ത ശേഷം നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാം. ഓക്കെ, അങ്ങനെയാണ് ഡോക്യുമെൻ്ററി തയ്യാറാക്കേണ്ട രീതി. ഇത്രയുമാണ് കുമ്മാട്ടി എന്ന പാഠഭാഗത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ടീച്ചർ നൽകിയിരിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you for watching.